ഹായ് ഓൾ. അപ്പോൾ ഇതാ ഇന്ന് വന്നിട്ടുള്ളത് ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നൈറ്റി, അതായത് 3 പീസ് നൈറ്റി ഉണ്ടല്ലോ, പ്ലീറ്റഡ് നൈറ്റി, അതിന് അവരൊരു മെഷർമെൻ്റ് ആയിട്ട് ഒരു നൈറ്റി തരികയാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് എങ്ങനെ മെഷർമെൻറ്റ് എടുക്കുക എന്നുള്ളതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. വേറെ വലിയ കാര്യമായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. അതിൽ ജസ്റ്റ് മെഷർമെൻറ്റ് ഇപ്പോൾ കാണുമ്പോൾ നിങ്ങൾക്ക് ആദ്യമായിട്ട് ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇതെങ്ങനെ ഇതൊന്ന് മെഷർമെൻറ്റ് എടുത്തിട്ട് അവരുടെ കറക്റ്റ് അളവിൽ ചെയ്ത് കൊടുക്കാൻ പറ്റുക എന്നുള്ളൊരു കൺഫ്യൂഷനൊക്കെ ഉണ്ടാവില്ലേ. അതില്ലാതെ എങ്ങനെ നമുക്കതൊന്ന് മെഷർമെൻറ്റ് എടുക്കുക എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കാണിക്കണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അത്ര വലിയ വീഡിയോ ഒന്നല്ല. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ ഒത്തിരി വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടോ എന്ന് കണ്ടു നോക്കി നോക്ക് കേട്ടോ. കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുകയും കൂടിയും ചെയ്യണേ. ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇവിടെ എനിക്കൊരു മെഷർമെൻറ്റിന് വേണ്ടിയിട്ടൊരു നൈറ്റി തന്നിട്ടുണ്ട് കേട്ടോ. ആ ഒരു മെഷർമെൻറ്റാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഇത് റെഡിമെയ്ഡ് നൈറ്റിയാണെന്ന് തോന്നുന്നു. അവർക്കിത് കറക്റ്റാന്ന് പറഞ്ഞിട്ടാണ് അവർ തന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇതിലെ മെഷർമെൻറ്റുകൾ എങ്ങനെയാണ് എടുക്കുക എന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ലെങ്ത്താണ്, എപ്പോഴും എല്ലാത്തിനും നമ്മൾ ലെങ്ത് തന്നെയാണല്ലോ എടുക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ലെങ്ത്ത്, ടോട്ടൽ ലെങ്ത്ത് എത്രയാണ് വേണ്ടതെന്നുള്ളതൊന്ന് നോക്കുക. അത് ഷോൾഡറിൻ്റെ അവിടെ നിന്ന് എൻഡ് വരേക്ക് നമ്മൾ എത്രയാണോ ലെങ്ത്ത് വേണ്ടതെന്നുള്ളത് നോക്കിയിട്ട് എടുക്കുക കേട്ടോ. അത് ഞാൻ കാണിച്ചിട്ടില്ല ഇതിൽ. നമ്മളെല്ലാത്തിനും എടുക്കുന്ന പോലെ തന്നെ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് എൻഡ് വരേക്ക് നോക്കുക. പിന്നെ കണ്ടില്ലേ, ഇതാ ഇതുപോലെയാണ് വരുന്നത്. അപ്പോൾ സെൻറ്ററിൽ ഒരു പീസ് ഉണ്ടാവും, രണ്ട് സൈഡിൽ വേറെ വേറെ പീസുകളുണ്ടാവും. അങ്ങനെയാണ് നമുക്ക് എപ്പോഴും 3 പീസ് നൈറ്റിക്ക് ഉണ്ടാവുക. അപ്പോൾ അതെങ്ങനെയാണ് എന്താണെന്നുള്ളതൊക്കെ മെഷർമെൻറ്റ് എടുക്കുന്നത് എങ്ങനെയാണ് എന്താണെന്നുള്ളതൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ ആദ്യം തന്നെ യോക്കിൻ്റെ ലെങ്ത്ത് ഒന്ന് നോക്കി നോക്കുക. യോക്കിൻ്റെ ലെങ്ത്ത് എന്ന് പറയുന്നത് നമ്മൾ ആ ഒരു ജോയിൻറ്റ് വരുന്ന ഭാഗം ഉണ്ടാവില്ലേ, ആ ഭാഗമാണ് കേട്ടോ. അപ്പോൾ അതൊരു 10 ഇഞ്ചൊക്കെയാണ് നമുക്ക് യോക്കിൻ്റെ ലെങ്ത്ത് വരിക. സാധാരണ നമ്മളെല്ലാ ഏതാണ്ട് എല്ലാ നൈറ്റികൾക്കും നമ്മൾ ഇതേപോലെ തന്നെ 10 ഇഞ്ച് തന്നെയാണ് കേട്ടോ മാർക്ക് ചെയ്ത് കൊടുക്കുക. അവരുടെ ഷോൾഡറും കാര്യങ്ങളും ചെസ്റ്റ് അളവൊക്കെ വ്യത്യാസം ഉണ്ടാവുന്നുണ്ടെങ്കിലും യോക്കിൻ്റെ ലെങ്ത്ത് ഏകദേശം നമ്മൾ അത്ര തന്നെ എടുക്കുക. പിന്നെ ഇതാ ഷോൾഡർ എന്ന് പറയുന്നത് നമ്മൾ സ്ലീവ് ജോയിൻ ചെയ്ത് പോകുന്ന ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അവിടെ നിന്ന് തൊട്ട് അടുത്ത സ്ലീവിൻ്റെ ആ ഒരു ജോയിനിങ് വരുന്ന ആ ഭാഗം വരയ്ക്കുള്ളതാണ് കേട്ടോ നമ്മൾ ഷോൾഡറായിട്ട് എടുക്കുന്നത്. അപ്പോൾ എനിക്ക് ഇതിൽ കിട്ടിയത് 14 ഇഞ്ചാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ 14 ഇഞ്ച് എന്ന് പറയുമ്പോൾ 7 ഇഞ്ചാണ് വരിക, 7.5 ഇഞ്ചാണ് നമ്മൾ എടുക്കുക കേട്ടോ. അത് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. 7 ഇഞ്ചാണ് നമ്മൾ ഇപ്പോൾ 14 ഇഞ്ചാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എനിക്ക് എഴുതി വെക്കും വേണം, അവർക്ക് ഈ നൈറ്റി കൊടുക്കണം കേട്ടോ ഇപ്പോൾ. അത് കാരണം കൊണ്ട് നമുക്ക് എന്തായാലും എഴുതി വെക്കും വേണം കേട്ടോ. പിന്നെ അടുത്തതായിട്ട് നമ്മൾ നോക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നെക്കാണ്. ഇതിൽ മെയിനായിട്ട് ഈ ഇത്രയും അളവുകളാണ് നമുക്ക് ആവശ്യമുള്ളത്. നെക്കിൻ്റെ വിഡ്ത്ത് എന്ന് പറയുന്നത് ഇതാ ഇതുപോലെ നെക്കൊന്നും വൈഡ് ഇങ്ങനെ അകത്തി വെക്കാതെ കറക്റ്റാക്കിയിട്ട് നമ്മൾ വിരിച്ചിടുക. നൈറ്റി വിരിച്ചിട്ടതിന് ശേഷം ഇതാ ഇതുപോലെ നെക്കിൻ്റെ വിഡ്ത്ത് നോക്കുക. ഒരു നെക്കിൻ്റെ ഒരു ഭാഗത്തു നിന്ന് അടുത്ത ഭാഗത്തോട്ടുള്ള ആ ഒരു അകലം നോക്കിയിട്ട് എഴുതുക.
എടുക്കുക കേട്ടോ. അപ്പോൾ 2.5 ഇഞ്ചാണ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. 5 ഇഞ്ചാണ് വരുന്നത്, 5.5 ഇഞ്ച് വരുന്നുണ്ട് ഈ നൈറ്റിയിൽ. അപ്പോൾ 5 ഇഞ്ചൊക്കെ എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതായത് 2.5 ഇഞ്ച് നമ്മൾ നാലാക്കി മടക്കിയിടുമ്പോൾ 2.5 ഇഞ്ച് എടുക്കുക. അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റാക്കിയിട്ട് കിട്ടും കേട്ടോ. പിന്നെ ബാക്ക് നെക്ക് ഫ്രണ്ട് നെക്കും വേറെ വേറെ ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ബാക്ക് നെക്കിൻ്റെ ലെങ്ത്ത് എന്ന് പറയുന്നത് 3.5 ഇഞ്ചാണ് കേട്ടോ ലെങ്ത്ത്. അപ്പോൾ ലെങ്ത്ത് എടുത്തത് കണ്ടിട്ടുണ്ടായിരിക്കും. ആ ഒരു ഇതിങ്ങനെ കറക്റ്റായിട്ട് വിരിച്ച് കിടക്കുന്ന ആ നൈറ്റിയുടെ നെക്കിൻ്റെ പോർഷൻ ഉണ്ടല്ലോ, നമ്മൾ ഇതേപോലെ ഇങ്ങനെ എന്തെങ്കിലും വെച്ച് കൊടുക്കുക, സ്കെയിലോ, ഇപ്പം ഞാൻ വെറുതെ ജസ്റ്റ് കൈ വെച്ചു എന്നുള്ളൂ, സ്കെയിൽ അങ്ങനെ വെച്ച് കൊടുക്കണമെങ്കിൽ നിങ്ങൾക്ക് എളുപ്പമായിരിക്കും കേട്ടോ. അപ്പോൾ അതുപോലെ വെച്ചിട്ട് ഇതേപോലെ ഇറക്കം നോക്കുക. ഫ്രണ്ട് നെക്കിനും ഇതേപോലെ നോക്കിയിട്ടുണ്ടായിരുന്നു, 6 ഇഞ്ചാണ് കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും ഇതേപോലെ തന്നെയാണ് നമ്മൾ നോക്കിയിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് ചെസ്റ്റ് അളവൊന്ന് നോക്കി നോക്കണം. ചെസ്റ്റ് അളവെന്ന് പറയുന്നത് നമ്മൾ ഈ ഒരു കൈക്കുഴി വരുന്നില്ലേ, ആം ഹോളിൻ്റെ ആ ഒരു പോർഷൻ വരുന്നിടത്തുനിന്ന് അടുത്ത ഭാഗത്ത് ആം ഹോൾ വരയ്ക്കുള്ള ആ ഒരു അകലുണ്ടല്ലോ, അതിനെയാണ് ചെസ്റ്റ് എന്ന് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. അപ്പോൾ ഇത് കൂടെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എളുപ്പത്തിൽ തന്നെ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഈ ചെസ്റ്റ് അളവും കൂടി കിട്ടിക്കഴിഞ്ഞാൽ ഷോൾഡറും ചെസ്റ്റ് അളവാണ് ഇതിൽ മെയിനായിട്ട് നമുക്ക് ആവശ്യമുള്ളത്. ഷോൾഡറിൻ്റെ അകലും അതുപോലെ തന്നെ ചെസ്റ്റ് അളവും കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ തന്നെ ഈ ഒരു നൈറ്റി ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. മെയിനായിട്ട് ഈ ഒരു പ്ലീറ്റഡ് നൈറ്റിയിൽ, ഇങ്ങനത്തെ 3 പീസ് നൈറ്റിയിൽ ഈ ഒരു രണ്ടളവുകളാണ് ഏറ്റവും കൂടുതലായിട്ട് ആവശ്യമുള്ളത് കേട്ടോ. എനിക്കങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. ഞാൻ ഇത്രയും നാൾ സ്റ്റിച്ച് ചെയ്തതിൽ ആ രണ്ടളവുകൾ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയായാലും സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ നമുക്ക് സ്ലീവിൻ്റെയും അതൊക്കെ നമുക്ക് അവരുടെ എത്രയാണോ എന്നുള്ളതൊന്ന് നോക്കി വെക്കുക. സ്ലീവിൻ്റെ അകലം, അതുപോലെ സ്ലീവിൻ്റെ താഴത്തെ റൗണ്ടും സ്ലീവിൻ്റെ ലെങ്ത്തൊക്കെ നോക്കുക കേട്ടോ. പിന്നെ ഞാൻ എന്താ ഇവിടെ ഇങ്ങനെ ചെറിയൊരു ഷേപ്പ് വരില്ലേ നമുക്കിങ്ങനെ സ്ലീവ് ഇങ്ങനെ ചതുര ആ ഒരു ആകൃതിയിലാണല്ലോ നമ്മൾ സ്ലീവ് ചെയ്തെടുക്കുന്നത്. അവിടെ ഒരു ഷേപ്പ് വരുന്നിടത്ത് ഒന്ന് അകലം നോക്കി വെക്കുന്നത് നല്ലതാണ്. നമുക്കൊരു ഏകദേശം അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, അവർ എത്രയാണോ വന്നിട്ടുള്ളത് എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് നോക്കി വെച്ചെന്നുള്ളൂ. അതുപോലെ തന്നെ ആ ഒരു എം ഹോൾ വരുന്ന പോർഷൻ ഉണ്ടല്ലോ, അതിൻ്റെ അവിടെ നിന്ന് നമ്മളിങ്ങനെ സ്ലീവിൻ്റെ എൻഡ് വരേക്ക് നോക്കുമ്പോൾ ആ അകലം നിന്നിട്ട് അവിടെ കണ്ടെത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്ലീവിൻ്റെ നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്തിടത്തുനിന്ന് സ്ലീവിൻ്റെ ആ ഒരു മാർക്ക് ചെയ്ത പോയിൻ്റ് വരേക്ക് എത്ര അകലം വരുന്നുണ്ട് എന്നുള്ളത് നോക്കി നോക്കുക. ഇതൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കി വെക്കണമെന്നുള്ളൂ കേട്ടോ. ഞാൻ നമുക്ക് മെയിനായിട്ട് ഞാൻ പറഞ്ഞല്ലോ ഈ രണ്ട് അളവുകളാണ് ആവശ്യമുള്ളത്. അത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. സ്റ്റിച്ച് ചെയ്യുന്നതല്ല, സോറി, കട്ട് ചെയ്യുന്ന വീഡിയോ എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. അടുത്ത വീഡിയോയിൽ ചെയ്യാം. നമ്മൾ പ്ലീറ്റഡ് നൈറ്റിയുടെ ഒരുപാട് തവണ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഇതുപോലെ മെഷർമെൻറ്റ് എടുത്തിട്ട് എങ്ങനെയാണെന്നുള്ളതാണ് കേട്ടോ കാണിക്കുന്നത്. അത് കഴിഞ്ഞ് ഞാൻ എന്താ സ്ലീവിൻ്റെ ലെങ്ത്ത് ഒന്ന് നോക്കി. ലെങ്ത്ത് നോക്കേണ്ടത് സ്ലീവ് ഷോൾഡർ ജോയിൻ ചെയ്തിട്ടുള്ള ആ ഒരു ആം ഹോളിൻ്റെ ഭാഗമൊക്കെ ഉണ്ടല്ലോ, ഷോൾഡറിൽ നിന്ന് നമ്മൾ സ്ലീവ് ജോയിൻ ചെയ്ത് കൊടുത്തുനിന്ന് സ്ലീവിൻ്റെ എൻഡ് വരേക്കുള്ളതും അതുപോലെ തന്നെ സ്ലീവിൻ്റെ റൗണ്ട് എന്ന് ഉദ്ദേശിക്കുന്നത് താഴത്തെ ആ ഒരു അകലമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്തു. ഇത്ര അളവുകളാണ് നമുക്കിതിൽ ആവശ്യമുള്ളത്. മെയിനായിട്ട് നമുക്ക് ചെസ്റ്റിൻ്റെ അളവും അതുപോലെ തന്നെ ഷോൾഡറിൻ്റെ അളവും കിട്ടിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഈ ഒരു 3 പീസ് നൈറ്റി കട്ട് ചെയ്യാനായിട്ട് എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ഈ അളവുകൾ വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് അടുത്ത വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം. ബൈ.